ഒരു പ്രായമുള്ള ഒരു വ്യക്തിയുടെ കണ്ണിൽ ഒരു വിറക് കൊള്ളി തട്ടിയിട്ട് അയാളൊരു കണ്ണ് ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. പോകുന്ന സമയത്ത് ആ ഒരു ഡോക്ടർ അയാളോട് പറയാണ്, എൻ്റെ OP സമയം കഴിഞ്ഞു, നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് പോകൂ എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ചികിത്സ നിഷേധിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു തെറ്റാണോ എന്ന് നമ്മൾ AIയോട് ചോദിച്ചു നോക്കുകയാണ്.
തീർച്ചയായും തെറ്റാണ്. ഒരു ഡോക്ടർ ഒരു രോഗിയെ ചികിത്സിക്കാതെ തിരിച്ചയക്കുന്നത് വൈദ്യശാസ്ത്ര ധാർമ്മികതയ്ക്ക് നിരക്കാത്ത കാര്യമാണ്. രോഗിയുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഒരു സാഹചര്യത്തിലും ഡോക്ടർക്ക് ചികിത്സ നിഷേധിക്കാൻ കഴിയില്ല. അടിയന്തര സാഹചര്യങ്ങളിൽ OP സമയം കഴിഞ്ഞാലും ഡോക്ടർ ചികിത്സ നൽകേണ്ടതാണ്.
അതെ, ഈ കാര്യം ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഇവിടെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒരു 2-3 ദിവസം മുൻപ് എൻ്റെ ഒരു സുഹൃത്ത് അവൻ്റെ ഉപ്പാൻ്റെ കണ്ണിൽ ഒരു വിറക് കൊള്ളി തട്ടിയിട്ട് അവൻ്റെ അടുത്തുള്ള നിയറസ്റ്റ് ഹോസ്പിറ്റലുകളിൽ ചോദിച്ച സമയത്ത് അവിടെ ഒന്നും OPയിൽ ഒരു ഡോക്ടറില്ല, കണ്ണ് ഡോക്ടറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഇവിടെ കുറ്റിപ്പുറത്താണ് എൻ്റെ വീട്. അവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ആവറേജ് ഡിസ്റ്റൻസുള്ള എടപ്പാൾ റയ്യാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ അവിടെ OPയിൽ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് അവരോട് എത്ര മണി വരെ OP ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കറക്റ്റ് ഏകദേശം ആ ഒരു ടൈമിനുള്ളിൽ ഇവർ OPയിലേക്ക് ചെല്ലുകയും ആ ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയും ഡോക്ടറോട് കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, OPയുടെ സമയം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ചികിത്സിക്കാൻ പറ്റില്ല, നിങ്ങൾ അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞു. അത്രയും നമ്മളെ കണ്ണിലൊക്കെ എന്തെങ്കിലും ഒരു സംഭവം തട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എത്രത്തോളം നമ്മൾ വേദന സഹിക്കുന്നുള്ളത്. അത്രയും റിസ്ക്കാണ് കണ്ണെന്ന് പറയുന്നത്. നമ്മളെ ശരീരത്തിലെ ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു സംഭവം, ഏറ്റവും വിലപിടിപ്പുള്ള ഒരു സംഭവമാണ് കണ്ണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ണിന് എന്തെങ്കിലും ഒരു ചെറിയൊരു കരട് വീണാൽ മതി, നമ്മൾ എത്രത്തോളം വേദന സഹിക്കണം. ആ ഒരു വേദന സഹിച്ച ആ ഒരു ഉപ്പാനെയും കൊണ്ട് മകൻ അത്രയും ദൂരം ട്രാവൽ ചെയ്ത് പോയിട്ട് മിനിമം ആ ഒരു രോഗിക്ക് വേണ്ട പ്രഥമ ശുശ്രൂഷ പോലും നൽകാതെ പറഞ്ഞയക്കുകയാണ് എടപ്പാൾ റയ്യാൻ ഹോസ്പിറ്റലിലുള്ള ആ ഡോക്ടർ ചെയ്തത്. ഇതിനെക്കുറിച്ച് ആ മകൻ പറയുന്ന കാര്യങ്ങളും ഈ ഉപ്പാൻ്റെ വീഡിയോയൊക്കെ ഉണ്ട് കേട്ടോ. മെഡിക്കൽ നെഗ്ലിജൻസ് ആണ് ഈ ഒരു ഡോക്ടർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോക്ടർക്കെതിരെയുള്ള ആരോപണം എന്ന് പറയുന്നത് മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്. ഇതിനെതിരെ ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഹയർ അതോറിറ്റികൾക്കും കൂടി പരാതി നൽകിയിട്ട് ഇതിനെതിരെ എത്രത്തോളം മൂവ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മൂവ് ചെയ്യാനാണ് ഇവരുടെ തീരുമാനം കേട്ടോ. ആദ്യം ഞാനൊരു വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾ മൊബൈൽ ഇല്ല ഇല്ല ഇല്ല, നോ നോ നോ.
അല്ല, മൊബൈലല്ല, ഞാൻ ഇങ്ങനെ ഒരു എമർജൻസി കേസായിട്ട് ഞാൻ റൈഹാനയിൽ വന്നിട്ട് ഇപ്പാന്റെ ഒരു മിനിറ്റ്, ഞാൻ ഓക്കെ സാർ ഇവിടെ ഉണ്ടായിക്കൊണ്ട് സാർക്ക് കൺസൾട്ട് ചെയ്യാൻ പറ്റുമല്ലേ?
നിങ്ങൾ പേഷ്യനെ വിളിക്കും, നിങ്ങൾ പേഷ്യനെ വിളിക്കും, പേഷ്യനെ വിളിക്കും. ഇല്ല, നിങ്ങൾ മെഡിക്കൽ കോളേജ് കാണിക്കും. ഇങ്ങനെ തർക്കിച്ചുകൊണ്ട് അഗ്രസീവ് ആയിട്ടുള്ള ഇത് ഹാൻഡിൽ ചെയ്യില്ല.
തർക്കിച്ചോണ്ടല്ല, അഗ്രസീവ് അല്ല, ഞാൻ സമാധാനപരമായിട്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ.
ഇല്ല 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 ഇല്ല. ഒന്ന് സെക്യൂരിറ്റീനെ വിളിക്കോ, സെക്യൂരിറ്റീനെ വിളിക്കോ,
ഞാൻ സമാധാനപരമായിട്ടാണ് ഞാനവിടെ കാര്യങ്ങൾ അവതരിപ്പിച്ചത്.
ആ
സാർക്ക് നോക്കാൻ പറ്റില്ലെന്നാ പറഞ്ഞല്ലേ?
സെക്യൂരിറ്റീനെ സെക്യൂരിറ്റീനെ വിളിക്കാം.
സെക്യൂരിറ്റി ഞാൻ കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞോളാം കേട്ടാ.
സെക്യൂരിറ്റീനെ വിളിച്ചോളൂ.
സാർ.
എന്താ ഇത്തരം ആൾക്കാർ ഇങ്ങനെ കയറി വരുന്നത്?
ഞാനൊരു ഞാൻ സാറടുത്ത് ഞാൻ നല്ലപോലെ സാറ് സംസാരിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
പേഷ്യന്റിനെ നോക്കല്ലേ? പേഷ്യന്റിനെ നോക്കുമ്പോ ഇത്തരം കാര്യങ്ങളൊക്കെ കയറി വരരുത്.
ഇങ്ങനത്തെ ഒരു കേസ് ഇങ്ങനെ പേഷ്യന്റ് ഇല്ലാത്ത സമയത്താണ് ഞാൻ കയറിയിട്ടുള്ളത്.
ഒന്ന് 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 ഹാൻഡിൽ ചെയ്യും.
ഞാൻ പോയിക്കോളാം. നിങ്ങൾക്ക് അല്ലല്ല, ഞാൻ അങ്ങനെ ഒരു ഇതായിട്ട് വന്നതൊന്നല്ല.
നിങ്ങൾ അല്ല, വരും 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 സാറേ.
ഇങ്ങനത്തെ ഒരു കേസ് സൺഡേ ആയിട്ട് ഇങ്ങനെ
അത് ടൈം നമ്മൾ ടൈം പറഞ്ഞില്ലല്ലോ.
ഏത് ടൈം ആയിക്കോട്ടെ, ഒരു ഹോസ്പിറ്റലാവുമ്പോ അതിന്റെ ഒരു ഉത്തരവാദിത്തം വേണോ നിങ്ങൾക്ക്?
നിങ്ങൾ അത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാ.
വേണ്ടേ?
പക്ഷെ പറഞ്ഞില്ല, നമ്മൾ ടൈം പറഞ്ഞിട്ടുണ്ടല്ലോ.
പിന്നെ ഏത് ടൈം ആയിക്കോട്ടെ, ഡോക്ടർ കൺസൾട്ടിങ് ഒരു എമർജൻസി കേസ് വന്നാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെന്ന് ഏത്
അതില്ലല്ലോ, അതിനാ ഗവൺമെന്റ് ഹോസ്പിറ്റലുള്ളത്. ഏത് ടൈമിന്
അതിനാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളുള്ളത്.
നമ്മൾ ടൈം പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്.
അതിന് അതിൻ്റെതാ ഏത് ടൈം ഞാൻ വിളിച്ച് ചോദിച്ച് ഡോക്ടർ ഇവിടെ ഉണ്ടായിക്കോട്ടെ, ഒരു എമർജൻസി കേസ് വരുമ്പോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടർ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞ അത് ഡോക്ടർ ഉത്തരവാദിത്തമാണോ അല്ലേ?
നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു 11:30 മണിയാകുമ്പോൾ, 11:30 മണി വരെ, 11:30 മണി വരെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സാർ.
നിങ്ങൾ പ്രൈവറ്റ് ആയിക്കോട്ടെ ഗവൺമെന്റ്, അത് എന്റെ ഇതല്ല. ഒരു ഡോക്ടർ ഉത്തരവാദിത്തമാണോ അത്? ഒരു ജനറൽ കാര്യമാണെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ പോവാം. ഒരു കണ്ണിന്റെ മാത്രം ഡോക്ടർ ഹോസ്പിറ്റലാകുമ്പോ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു കണ്ണിന് അത്രയും വലിയ പ്രശ്നം വന്നിട്ട് റെയ്ഹാന ഹോസ്പിറ്റലിൽ, എടപ്പാളുള്ള റെയ്ഹാന ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെയുള്ള ഒരു ഡോക്ടർ ആ ഒരു രോഗിയോട് ചെയ്യുന്ന കാര്യമാണിത്. അയാളുടെ OP സമയം കഴിഞ്ഞ് നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണ് അയാൾ പറയുന്നത്. മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ചില്ലറ സംഭവം ഒന്നുമല്ല കേട്ടോ. ഈ ഒരു ഡോക്ടറുടെ ലൈസൻസ് വരെ സസ്പെൻഡ് അല്ല, ഡിസ്മിസ് ചെയ്യാനുള്ള ഒരു പവറുള്ളൊരു കേസാണ് ഈ ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇയാളുടെ ഈ ഒരു കേസിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ഇയാൾക്ക് തടവും പിഴയും ലഭിക്കാവുന്നതാണ്. അതായത് ഏറ്റവും വലിയ ഒരു കുറ്റം, ഒരു ഡോക്ടർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. ഇയാളൊക്കെ എന്താ വേണ്ടത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇയാൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇയാൾ ഏകദേശം 2011 മുതൽ ഈ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ കണ്ണിനൊരു തിമിരം വന്നിട്ട് തിമിര ശസ്ത്രക്രിയ ചെയ്തിട്ട് അവിടെ ഈ ഒരു ഹോസ്പിറ്റലിലാണ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ ആദ്യമായിട്ട് പോകുന്നൊരു വ്യക്തിയല്ല. എന്നിട്ട് ഈ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഈ ഒരു ഡോക്ടർ ഇയാൾ ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് കുറ്റിപ്പുറം ഹോസ്പിറ്റലിലേക്ക് വിളിച്ച സമയത്ത് അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. കണ്ണിൻ്റെ ഡോക്ടർ അവിടെ അവധിയായിരുന്നു. പിന്നെ വളാഞ്ചേരിയിലുള്ള ഡോക്ടറുടെ വീട്ടിൽ പോയിട്ടാണ് തൽക്കാലം ഈ രോഗിക്ക് ഒരു മിനിമം ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുത്തതെന്നാണ് ഇവർ പറഞ്ഞത്. അതായത് അത്രയും നേരം ഈ ഒരു രോഗി ആ ഒരു വേദന കടിച്ചമർത്തിയിട്ട് നിന്നു എന്നുള്ളതാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലേ? കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ അച്ഛനും അമ്മയൊക്കെ ആയിരിക്കും. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വിളിക്കുക അവിടെയുള്ള അടുത്തുള്ള ഹോസ്പിറ്റലിലാവും. അവിടെ ഡോക്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത് OP-യിലുള്ള ഡോക്ടർ ആരാണ് അവർ വിളിക്കും. അങ്ങനെ വിളിച്ച സമയത്തുള്ള ഒരാളുടെ അനുഭവമാണിത്. ഇതിനെക്കുറിച്ച് ഈ ഒരു മകൻ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്ക്.
അങ്ങനെ കമ്പ് വെട്ടുന്നതിനിടയിൽ ഉപ്പാൻ്റെ വലത് കണ്ണിൽ കമ്പ് തെറച്ചു, ചെടി വെട്ടായിരുന്നു. ആ സമയത്ത് ഉപ്പാക്ക് വലത് കണ്ണിന് തിമിരം ബാധിച്ചിട്ട് സർജറി കഴിഞ്ഞതാണ്. ഈ വലത് കണ്ണിന് പിന്നെ കാഴ്ച കുറവാണ്. അപ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റിയില്ല. കുമ്പിട്ടപ്പോൾ കണ്ണിൻ്റെ ഈ കൃഷ്ണമണിയുടെ ബ്ലാക്കിന് നേരെ താഴത്ത് വൈറ്റുള്ള സ്ഥലത്ത് കമ്പ് തെറിച്ചിട്ട് രക്തം വന്നു. ഞാൻ ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനാകെ പതറി. കാരണം ഞായറാഴ്ചയാണ്. ഞാൻ ഈ ചുറ്റുവട്ടത്തുള്ള അമ്മാന ഹോസ്പിറ്റലും ഹയാത്തിലും എടപ്പാൾ ഹോസ്പിറ്റലൊക്കെ വിളിച്ചപ്പോൾ കണ്ണ് ഡോക്ടർ ഇല്ല. പിന്നുള്ളത് റൈഹാൻ ഹോസ്പിറ്റലാണ്. ഓൾറെഡി ഇപ്പം 14 വർഷമായിട്ട് അവിടെ കാണിക്കണതാണ്. ഞാനും റൈഹാൻ ഹോസ്പിറ്റൽ സലാഹുദ്ദീൻ ഡോക്ടറെ കാണിക്കുന്ന ഒരു പേഷ്യൻ്റാണ്. അങ്ങനെ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ OP-യിലുണ്ട്, പക്ഷേ ഡോക്ടറെ ടോക്കൺ എടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കണ്. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടർ അവിടെ ഇല്ലേ, കൺസൾട്ടിങ്ങിന് ഇല്ലേന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനിപ്പാനായിട്ട് ഞാൻ വേഗം അങ്ങോട്ട് പോകല്ലാതെ വേറെ മാർഗ്ഗമില്ല. അവിടെ പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല, കാഷ്വാലിറ്റി അല്ലേ, എന്തായാലും എടുക്കുമല്ലോ എന്നുള്ള ലെവലിൽ ഞാൻ അവിടെ ചെന്ന് ചോദിച്ച് ഞാൻ അവരോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ OP-യിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ടോക്കൺ OP ഫുള്ളായിക്കണ്, ചെയ്യാൻ പറ്റില്ല. ഞാൻ ഡോക്ടർ അവിടെ ഉണ്ടല്ലോ, OP-യിലുണ്ടല്ലോ, ഒന്ന് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനൊരു വിഷയമാക്കിയാലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യമായിട്ട് ചോദിച്ചപ്പോൾ അവർ ഡോക്ടർ റൂമിൽ സിസ്റ്റർ പോയിട്ട് ചെന്ന് ചോദിച്ചു. സെക്യൂരിറ്റിയും വന്ന് അവരോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത്ര അത്യാവശ്യമാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോക്കോ, അത്ര അത്യാവശ്യമാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറയും, കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ ഡോക്ടർ ഉണ്ടായിരിക്കും, എനിക്ക് വേറെ മാർഗ്ഗമില്ല. ഞാൻ പനിയോ ജലദോഷമോ കയ്യോ കാലോ മുറിയാണെങ്കിലും ഞാൻ വേറെ ഏത് ഹോസ്പിറ്റലിൽ പോയാലും എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടും. ഇത് കണ്ണ് മാത്രമായതുകൊണ്ട് ഇവിടെ അല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഡോക്ടറോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ റൂമിൽ ചെന്നപ്പോൾ സിസ്റ്റർ കയറാൻ സമ്മതിച്ചില്ല. പേഷ്യൻ്റ് ഉണ്ട് പറഞ്ഞു. ആ പേഷ്യൻ്റ് ഇറങ്ങണ വരെ ഞാൻ വെയിറ്റ് ചെയ്ത് അടുത്ത പേഷ്യൻ്റ് കയറുന്ന ഗ്യാപ്പിൽ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്ന് സംസാരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ ആരെങ്കിലും കടത്തി വിട്ടത്, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞു, പുറത്ത് കിടക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു, സാർ OP-യിലുള്ള സമയത്ത് എൻ്റെ ഉപ്പാക്ക് കാഷ്വാലിറ്റി ആയിട്ട് വന്നിട്ട് ഇവിടെ കാണിക്കണം, കണ്ണിൽ മുറിവായിട്ട് ബ്ലഡ് വന്നിട്ട് സാർക്ക് എന്തുകൊണ്ട് നോക്കാൻ പറ്റുന്നില്ല, എനിക്ക് നോക്കാൻ നേരില്ല. പിന്നെ സെക്യൂരിറ്റിനെ വിളിക്കുന്നതാണ്. അടുത്ത സെക്യൂരിറ്റിനെ വിളിച്ച് സെക്യൂരിറ്റിനോട് വരാൻ പറഞ്ഞ് സെക്യൂരിറ്റി കടന്നു വന്ന് പിന്നെ എന്നെ ബലമായിട്ട് അവിടുന്ന് തള്ളി പുറകോട്ടാക്കി റൂമിൽ നിന്ന്. അങ്ങനെ റൂമിൽ നിന്ന് പുറകോട്ടാക്കിയിട്ട് ഞാൻ എന്ത് ചെയ്ത്, പുറത്തിറങ്ങിയിട്ട് ഞാൻ സെക്യൂരിറ്റിനോട് പറഞ്ഞപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു, ഇതിന് പെട്ടെന്നുള്ളതിനേക്കാളും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ മതി, ഇവിടെ സമയം. ഞാൻ പറഞ്ഞു, പ്രൈവറ്റ് ആണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഒരു ഡോക്ടർ എന്ന നിലക്ക്, ഒരു ഹോസ്പിറ്റൽ എന്ന നിലക്ക് എല്ലാ സർജറിയും അവിടെ ചെയ്യുന്ന ഡോക്ടറാണ് ഹോസ്പിറ്റലാണ്. റൈഹാൻ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഭാഗത്ത് ഏറ്റവും പേര് കേട്ടൊരു ഹോസ്പിറ്റലാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യം കണ്ണിന് ഒരു വന്നു കഴിഞ്ഞാൽ അവിടെ ട്രീറ്റ്മെന്റ് കിട്ടുന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ അവിടെ പോയത്. പക്ഷെ എനിക്കവിടെ വന്ന അനുഭവം, അവർ ഏതൊരു ഹോസ്പിറ്റലായിക്കോട്ടെ ഏതൊരു ഡോക്ടർ ആയിക്കോട്ടെ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ എത്തിക്സിന്റെ ഒരു റോൾ വെച്ചിട്ട് വേണമെങ്കിലും ഒരു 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 രോഗി വന്നു കഴിഞ്ഞാൽ രോഗിക്ക് മിനിമം ഒരു ഫസ്റ്റ് എയ്ഡെങ്കിലും കൊടുക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഒരു ഹോസ്പിറ്റലിന്, ഒരു ഡോക്ടർക്ക് അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്കുണ്ട്. അങ്ങനത്തെ ഒരു ഉത്തരവാദിത്വം അവർ ചെയ്തില്ല എന്ന് മാത്രമല്ല, എൻ്റെ ഉപ്പാനേറ്റോ അല്ലെങ്കിൽ എന്നേറ്റോ സംസാരിക്കാനോ കണ്ണിൽ കമ്പ് കൊണ്ടിട്ട് കരട് കണ്ണിൻ്റെ ഉള്ളിൽ തങ്ങിയിരുന്നിട്ടാണ് ഞാൻ അവിടെ പോയത്. അങ്ങനെ അവിടെ നിന്ന് പോയിട്ട് ഞാൻ 11:30 മണിക്കാണ് ഈ സംഭവം സംഭവിക്കുന്നത്. ഞാനൊരു 11:45 12 മണിയോട് കൂടിയിട്ട് ഞാൻ 12 മണിക്കാണ് ഞാൻ ഹോസ്പിറ്റലിൽ എത്തുന്നത്. ഇവിടുന്ന് സംസാരിച്ച് അവരോട് അവർ തയ്യാറായില്ല. ഞാനത് വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് ഞാൻ അവിടുന്ന് ഇറങ്ങി. കാരണം എനിക്കറിയാം, കാരണം എനിക്ക് ഈ ഒരു അനുഭവം സംഭവിച്ചത് പിന്നെ ഇനി മറ്റൊരാൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഞാൻ അവിടുന്ന് കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഉപ്പാനെ, ഞാൻ 1.5-2 മണിക്കൂർ ഞാൻ ഉപ്പാനെ ഹോസ്പിറ്റലിലേക്ക്. അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയിൽ ഞാൻ മിംസ് ഹോസ്പിറ്റലിൽ, അൽമാസിൽ, എടപ്പാൾ ഹോസ്പിറ്റലിൽ, നിസാർ ഹോസ്പിറ്റലിൽ എല്ലാം വിളിച്ച് എവിടെയും കണ്ണിൻ്റെ ഡോക്ടറില്ല.
സത്യം പറഞ്ഞല്ലേ, നമ്മളൊക്കെ ഈ ദൈവതുല്യരായിട്ട് കാണുന്ന വ്യക്തികളാണ് ഡോക്ടർമാരെന്ന് പറഞ്ഞല്ലേ. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഓടി ചെല്ലാൻ പറ്റണ, നമുക്ക് വിശ്വാസത്തോടു കൂടി ചെല്ലാൻ പറ്റുന്ന ഹോസ്പിറ്റലുകൾ ഇപ്പോൾ വളരെ കുറവാണ്. ചില ഹോസ്പിറ്റലുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഇവരെ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ നിർബന്ധിച്ചിട്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ ചിലപ്പോൾ നമ്മളെ കണ്ണ് കുത്തി പൊട്ടിക്കും. ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ദൈവതുല്യരായിട്ട് കാണുന്ന ഇവരൊക്കെ ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരടുത്ത് ചെല്ലും? ഇതിനൊക്കെതിരെയാണ് കേട്ടോ നമ്മൾ പ്രതികരിക്കേണ്ടത്. കാരണം ഈ ഒരു അവസ്ഥ നാളെ നമുക്കും വരും. ഈ ഒരു അവസ്ഥ വന്നിട്ട് ഒരു രോഗി അത്രയും വേദന സഹിച്ചിട്ട് അയാൾക്കൊരു 2 മിനിറ്റ് നേരത്തെ പരിപാടിയുള്ളൂ. ചിലപ്പോൾ അയാൾ ഇനി കുറച്ച് കൂടുതൽ സമയമെടുത്തു എന്ന് വെച്ചാലും വേണ്ടില്ല, അയാളെ രക്ഷിക്കുക പറഞ്ഞാൽ അയാളുടെ വേദന മാറ്റുക പറഞ്ഞാൽ അതല്ലേ വലിയ കാര്യം. ഇയാൾ കിട്ടണ OPയുടെ പൈസ നോക്കിയിട്ട് എന്താ കാര്യമുള്ളല്ലേ? ഇതിനെതിരെ കൃത്യമായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കണം കേട്ടോ. ഇയാൾക്കെതിരെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അത്രയും പോകുന്നതാണ് ഈ ഒരു മകൻ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും അത് ചെയ്യണം. ഇവരുടെ കൂടെ നിൽക്കണം ശരിക്കും നമ്മളൊക്കെ. ഇതുപോലുള്ള ഡോക്ടർമാരെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ ഇവരൊക്കെ ചിലപ്പോൾ നാളെ നമ്മളില്ലാതാക്കും. എന്തായാലും ഈ ഒരു ഡോക്ടർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് നിയമത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ ലഭിക്കണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ നിർത്താണ്. ഹരി, ബൈ.